Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിശുദ്ധമായ ശഅബാ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്നത്തെ രാവെന്ന് പറയുന്നത്.
നിങ്ങളെ ഇരുപത്തിയഞ്ചിലെ
അതുകൊണ്ട് തന്നെ ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസവും നാം ഓതേണ്ട അത്ഭുതകരമായ ആറ് സൂറത്തുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ഈ ആറ് സൂറത്തുകൾ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്തു തരികയാണ്. നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരികയാണ്, നമ്മളുടെ ഹാജത്തുകൾ നിറവേറ്റി തരികയാണ്. ഏതൊക്കെയാണ് ആ അത്ഭുതകരമായ ആറ് സൂറത്തുകളെന്ന് വിശദമായി ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മജ്ലിസിന്റെ അവസാനം മുപ്പത്തിമൂന്ന് പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലി നമ്മൾക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളെ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. നമ്മളെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനൽ നമ്മളെ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിശുദ്ധമായ ശഅബാ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്നത്തെ രാവെന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത കൊല്ലവും പരിശുദ്ധമായ ശഅബാ മാസത്തിനെ വരവേൽക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾക്കറിയാം, വെള്ളിയാഴ്ച ദിവസവും വെള്ളിയാഴ്ച രാവെന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ബഹുമാനിച്ചതാണ്. വെള്ളിയാഴ്ച ദിവസത്തിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചത് സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ്, ദിവസങ്ങളുടെ രാജാവാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസത്തിനും വെള്ളിയാഴ്ച രാവിനും ഒരുപാട് മഹത്വങ്ങളുണ്ടെന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചു, മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നാം ഓതേണ്ട അത്ഭുതകരമായ ആറ് സൂറത്തുകളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഈ പറയാൻ പോകുന്ന സൂറത്തുകൾ നമ്മൾ ഈ പറയുന്ന സമയത്ത് ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ചെയ്തു തരും. നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരും. നമ്മളെ ഹാജത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരികയാണ്. നാം ഓതേണ്ട ഒന്നാമത്തെ സൂറത്ത് അത് സൂറത്തുൽ കഹ്ഫാണ്. അധിക ആളുകളും സൂറത്തുൽ കഹ്ഫ് ഓതുന്നുണ്ടാകും. ചില ആളുകൾ ഓതുന്നില്ല. ഓതാത്തവർ ഇന്നു മുതൽ ഓതാൻ തുടങ്ങുക. ഓതുന്ന ആളുകൾ ഒന്നുകൂടെ ആത്മാർത്ഥതയോടെ വളരെ ഉഷാറായി ഓതാൻ ശ്രമിക്കുക. സൂറത്തുൽ കഹ്ഫ് പോരിശയേറിയ സൂറത്താണ്. കഴിയുന്ന ആളുകളൊക്കെ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും ഓതേണ്ടതുണ്ട്. സൂറത്തുൽ കഹ്ഫ് ഓതാൻ തുടങ്ങുന്നത് വ്യാഴാഴ്ച ഉച്ചക്ക് ശേഷം ഓതി തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെ ഓതലാണ് ഏറ്റവും നല്ലത്. ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും ഓതണം. അങ്ങനെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ഒരാൾ അൽ കഹ്ഫ് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അവനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു കൊടുക്കുന്ന പ്രതിഫലം എന്താണെന്നറിയോ? ഒന്നാമത്തെ പ്രതിഫലം, ഈ വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ശൈത്താൻ അവനിലേക്ക് പ്രവേശിക്കുകയില്ല. ശൈത്താൻ ഒരിക്കലും അവനെ ഉപദ്രവിക്കാൻ കഴിയുകയില്ല. ആര് സിഹ്ർ ചെയ്താലും എത്ര വലിയ കണ്ണേറ് തട്ടിയാലും നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവൂല. നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോ ഒരിക്കലും ശൈത്താന് നമ്മളെ പഴപ്പിക്കാൻ കഴിയൂല, അല്ലേ? എത്ര ആളുകൾ പറയുന്നുണ്ട്, ഉസ്താദ് നിസ്കരിക്കാൻ നിൽക്കുമ്പോ മടിയാണ്, ഖുർആൻ ഓതാൻ നിൽക്കുമ്പോ മടിയാണ്, ദിക്റും സലാത്തൊന്നും ചെല്ലാൻ കഴിയുന്നില്ല. ഇത് ശൈത്താന്റെ ശർറാണ്. എന്നാൽ അൽ കഹ്ഫ് സൂറത്ത് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ഓതിക്കഴിഞ്ഞാൽ ആ ശൈത്താൻ ഒരിക്കലും നമ്മളെ പഴപ്പിക്കാൻ കഴിയൂല, നമ്മളെ ശരീരത്തിലേക്ക് കയറാൻ കഴിയൂല, നമ്മളെ അടുത്തേക്ക് വരാൻ പോലും കഴിയുകയില്ല. രണ്ടാമത്തെ ഗുണം ഗുഫിറ ലഹു, അവന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാണ്. ഒരൊറ്റ അൽ കഹ്ഫ് സൂറത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ പാപങ്ങൾ മാപ്പ് നൽകുകയാണ്. അതുപോലെ തന്നെ ഈമാനിന്റെ പ്രകാശം നമ്മളെ മുഖത്തുണ്ടാകും. പല ക്രീമുകളും ഫെയർ ലൗലിയും അതുപോലെ തന്നെ മറ്റുള്ള എന്താണ് സൗന്ദര്യ വസ്തുക്കളൊക്കെ തേച്ച് മുഖം മിനിക്കാറുണ്ട്, എന്നാൽ തിളങ്ങാറുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, സൂറത്തുൽ കഹ്ഫ് നാം ഓതിക്കഴിഞ്ഞാൽ ഈമാനിന്റെ പ്രകാശം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി നമ്മളെ അനുഗ്രഹിക്കുകയാണ്. ഈമാനോടെ മരിക്കാൻ കഴിയും. ഏതൊരു മുസ്ലിമിന്റെയും ഏതൊരു മുഅ്മിനായ മനുഷ്യന്റെയും ഏറ്റവും വലിയ ആഗ്രഹം എന്താ? ഈ ദുനിയാവിൽ നിന്ന് വിട പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണം, അതല്ലെങ്കിൽ ഈമാനോടെ മരിക്കണമെന്നാണ് ഏതൊരു മുസ്ലിമായ മനുഷ്യന്റെയും ആഗ്രഹം. സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ ഇൻഷാ അല്ലാഹ് ആ ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുപോലെ തന്നെ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും അല്ലേ? ആഫത്ത് മുസീബത്തുകൾ നടമാടിക്കൊണ്ടിരിക്കുന്ന വല്ലാത്ത ഒരു മുസീബത്ത് പിടിച്ച കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷ വേണോ? വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും അൽ കഹ്ഫ് സൂറത്ത് പാരായണം ചെയ്തോ. മാത്രമല്ല ഉസിമ മിൻ ഫിത്നത്തിൽ ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാന നാളില് ദജ്ജാൽ വരും, നമ്മളെ ഈമാനൊക്കെ പേപ്പിക്കുമെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷ വേണോ? സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തോ. അള്ളാഹു സൂറത്തുൽ കഹ്ഫിന്റെ ബർക്കത്ത് കൊണ്ട് ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ട് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ആഫത്ത് മുസീബത്തുകളെ തൊട്ട് അള്ളാഹു നമ്മളെ സംരക്ഷിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഓതേണ്ട രണ്ടാമത്തെയും മൂന്നാമത്തെയും സൂറത്ത് ഏതാണ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അന്നമൻ ഖറഅ സൂറത്ത് യാസീൻ വസ്സാഫാത്ത്, ഒരാൾ സൂറത്ത് യാസീനും വസ്സാഫാത്തും യൗമൽ ജുമുഅ വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്തു കഴിഞ്ഞാൽ സുമ്മ സഅലല്ലാഹ ഫീ ശൈഇൻ അഅതാഹുല്ലാഹു സുലഹു. വെള്ളിയാഴ്ച ദിവസത്തിൽ വസ്സാഫാത്തി സൂറത്ത്, അതുപോലെ തന്നെ സൂറത്ത് യാസീൻ നമ്മൾക്കറിയാം അത് ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയമായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തി. സൂറത്ത് യാസീൻ എന്തിനാണോ ഓതുന്നത്, എന്താഗ്രഹം വെച്ചാണോ നമ്മൾ ഓതുന്നത്, അത് അതിനാണെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സൂറത്ത് യാസീനും വെള്ളിയാഴ്ച ദിവസം ഒരാൾ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അഅ്താഹുല്ലാഹു സൂലഹു, അവൻ ചോദിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. പോരെ, ഇത്ര വലിയ ഓഫർ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി നമ്മൾക്ക് നൽകിയിട്ട് എന്തിനാ നമ്മൾ ഓതാതിരിക്കുന്നത്? സൂറത്ത് യാസീൻ വെള്ളിയാഴ്ച ദിവസം ഓത്, വസ്സാഫാത്തി സൂറത്ത് വെള്ളിയാഴ്ച ദിവസം ഓത്. എന്നിട്ട് അള്ളാഹുവിനോട് നിന്റെ ആഗ്രഹങ്ങൾ ചോദിക്ക്, നിന്റെ മുറാദുകൾ ചോദിക്ക്, നിന്റെ പ്രയാസങ്ങൾ പറയ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങൾ അകറ്റിത്തരും, നീ ചോദിച്ചത് നൽകുമെന്നാണ് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ രണ്ടാമത്തെയും മൂന്നാമത്തെയും സൂറത്ത് സൂറത്ത് യാസീനും വസ്സാഫാത്തി സൂറത്തുമാണ്. അള്ളാഹു ഓതാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, സൂറത്ത് യാസീൻ ഒരാൾ വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവന്റെ പാപവും അവന്റെ മാതാപിതാക്കളുടെ പാപവും അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് കൊടുക്കും. സുബ്ഹാനല്ലാഹ്, നമ്മളെ പാപം അള്ളാഹു പുറത്തു തരും. അതുപോലെ തന്നെ നമ്മളുടെ മാതാപിതാക്കളെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹുവെ, ഞങ്ങളെ മാതാപിതാക്കളുടെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. എത്രയോ ആളുകളുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ, അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ, റാഹത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണേ റഹ്മാനെ. അപ്പൊ സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ എത്ര കൂലിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അള്ളാഹു അതല്ല ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ നാലാമത്തെ സൂറത്ത് മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചു, മൻ ഖറഅ സൂറത്ത് ആൽ ഇംറാൻ യൗമൽ ജുമുഅ, ഒരാൾ വെള്ളിയാഴ്ച ദിവസം ആൽ ഇമ്രാൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ, അല്ലേ, സൂറത്തുൽ കഹ്ഫ് മാത്രമൊന്നുമല്ല, ആൽ ഇമ്രാൻ സൂറത്തും വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യണം. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, സ്വല്ലത്ത് അലൈഹിൽ മലായിക, മലക്കുകൾ അവനിക്ക് ദുആ ചെയ്യും, മലക്കുകൾ അവന്റെ മേൽ സ്വലാത്ത് ചെല്ലും. മലക്കൾ അവന്റെ മേൽ സ്വലാത്ത് ചെല്ലും എന്ന് പറഞ്ഞാൽ മലക്കൾ അവനിക്ക് വേണ്ടി ദ്വാർക്കും, മലക്കൾ അവൻക്ക് പാപമോചനം അള്ളാഹുവിനോട് തേടുകയാണ്, ഇത്ര കൂലി ലഭിക്കുകയാണ്. സൂറത്തു ആൽ ഇമ്രാൻ മാത്രം വെള്ളിയാഴ്ച ദിവസം ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു അതാല ഭാഗ്യം നൽകട്ടെ. ആൽ ഇമ്രാൻ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഇനി എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച ദിവസം നാം ഓതേണ്ട അഞ്ചാമത്തെ സൂറത്ത് ഏതാണ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഖ്റഊ സൂറത്ത് ഹൂദ് യൗമൽ ജുമുഅ. നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ഹൂദ് സൂറത്ത് ഓതണേ, ഹൂദ് സൂറത്ത് ഓതണേ. അത് അത്ഭുതങ്ങളുടെ കൽവറയാണ്, ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, ഒട്ടനവധി അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. വെള്ളിയാഴ്ച ദിവസം സൂറത്ത് ഹൂദ് ഓതിക്കഴിഞ്ഞാൽ ഇത് റസൂലുള്ളാഹിന്റെ കൽപ്പനയാണ്. റസൂലുള്ളാഹിക്ക് വഴിപ്പെട്ട കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അപ്പൊ റസൂലുള്ള പറയാണ്, ഇഖ്റഊ സൂറത്ത് ഹൂദ് യൗമൽ ജുമുഅ, നിങ്ങൾ സൂറത്ത് ഹൂദ് ഓതണേ വെള്ളിയാഴ്ച ദിവസം. മുഹമ്മദ് മുസ്തഫ അള്ളാഹു ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. അതുപോലെ നാം ഓതേണ്ട ആറാമത്തെ സൂറത്ത്, അതും മഹാനായ നബി തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ സൂറത്ത് ദുഖാൻ ഫീ ലൈലത്തിൽ ജുമുഅ ഔ യൗമൽ ജുമുഅ. ഒരാൾ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച ദിവസത്തിലോ സൂറത്ത് ദുഖാൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുകയാണ്. രക്ഷപ്പെട്ടില്ലേ? സ്വർഗത്തിൽ വീട് അല്ലാഹുവിന്റെ റസൂൽ ഓഫർ ചെയ്യുകയാണ്. അതിനെന്ത് വേണം? വെള്ളിയാഴ്ച ദിവസം സൂറത്തു ദുഖാൻ പാരായണം ചെയ്യണം, അതല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിൽ സൂറത്തു ദുഖാൻ പാരായണം ചെയ്യണം. ഈ പറഞ്ഞ ആറ് സൂറത്തുകൾ എന്റെ പ്രിയമുള്ളവരെ പ്രത്യേകം നമ്മൾ വെള്ളിയാഴ്ച ദിവസത്തിലും വെള്ളിയാഴ്ച രാവിലും ഓതണം. സൂറത്തുൽ കഹ്ഫ്, സൂറത്തു യാസീൻ, വസാഫാത്തി സൂറത്ത്, സൂറത്തു ആലിമ്രാൻ, അതുപോലെ തന്നെ സൂറത്തു ഹൂദ്, അതുപോലെ സൂറത്തു ദുഖാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. അല്ലാഹുവേ, ഞങ്ങളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി തരണേ അല്ലാഹ്. പരിശുദ്ധ ഖുർആനിന്റെ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട്, ഖുർആനിന്റെ പ്രകാശം കൊണ്ട് ഞങ്ങളെ ജീവിതം നീ പ്രകാശിപ്പിക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ പ്രകാശിപ്പിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്, നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്ഭുതകരമായ സ്വലാത്തുൽ ഫാത്തിഹ് ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് അല്പം ദുആ ചെയ്ത് നമ്മളെ മജ്ലിസ് അവസാനിപ്പിക്കാം. എല്ലാവരും അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കുകയും മറ്റുള്ളവരിലേക്ക് നമ്മളെ മജ്ലിസ് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലാൻ തുടങ്ങാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറുൽ ഹഖ് ബിൽ ഹഖ് والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره മിഖ്ദാരിഹിൽ അലീം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുവേ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ. ഒരുപാട് ആളുകൾ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, അതൊക്കെ നിനക്കറിയാം. എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. രാവിലെ ആറു മണിക്ക് നടക്കുന്ന ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കാനും അതിൽ ചൊല്ലുന്ന ദിക്റുകൾ ചൊല്ലാനും ബറക്കത്ത് നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ലാ, മക്കളെ സ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ, ഈമാൻ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, വീട് നൽകണേ അല്ലാ, ജോലി നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, പരീക്ഷകളിലൊക്കെ മക്കൾക്ക് നല്ല മാർക്കും വിജയവും നൽകണേ അല്ലാ, മനസ്സമാധാനം നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ, എല്ലാ ദുഃഖങ്ങളും അകറ്റണേ അല്ലാ, ഹജ്ജും ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാ, മരണപ്പെട്ടുപോയുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, ഞങ്ങൾ ചൊല്ലിയ സലാത്തിന്റെ മിസിൽ സവാബിനെ അവരിലേക്ക് എത്തിക്കണേ അല്ലാ, മുത്തുനബിയിലേക്ക് എത്തിക്കണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ, ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങളെ എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി തരണേ അല്ലാ, ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ, ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ, അവർക്ക് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും കൊടുക്കണേ അല്ലാ, അവരെ സംരക്ഷിക്കണേ അല്ലാ, അവരെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ഞങ്ങളെ അയൽവാസികളിൽ കുടുംബക്കാരിൽ ജ്യേഷ്ഠന്യന്മാര്, അനിയത്തിമാര്, ജ്യേഷ്ഠത്തിമാര്, അവരെ ഭാര്യ ഭർത്താക്കന്മാര്, കുടുംബക്കാരുണ്ട് റബ്ബേ. ഞങ്ങളെ ഭാര്യ മക്കൾ റഹ്മാനെ, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം തന്നവരുണ്ട്. ഇങ്ങനെ ഒട്ടനവധി ആളുകൾ ഞങ്ങളെ ബന്ധുക്കളുണ്ട്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്. പഠിച്ചവനെ കൂട്ടുകാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകൾ, സഹായിച്ചവരുണ്ട്. എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകണേ അല്ലാ. നിന്റെ കാവലിലാക്കണേ അല്ലാ, നിന്റെ ത്വാഅത്തിലാക്കണേ അല്ലാ, നിന്റെ തിരുനോട്ടം നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അല്ലാ ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ, ദുഃഖങ്ങൾ അകറ്റണേ അല്ലാ, ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, സജ്ജനങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനേ. സീറ് കണ്ണീറുകളെ തൊട്ട് കാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.